എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വള- വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. L S S U S L S S U S S പരീക്ഷാഫലം ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. L S S U S S പരീക്ഷാഫലം ഉടൻ പ്രസിദ്ധീകരിക്കും. ഇപ്പോൾ വരുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ചാനലിന്റെ ഈ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാണ് എൽ എസ് എസ് പരീക്ഷാഫലം അല്ലെങ്കിൽ യു എസ് എസ് പരീക്ഷാഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്ന ആ, പ- പരീക്ഷ തന്നെയാണ് L S S U S S പരീക്ഷ എന്നുള്ളത്. അപ്പോൾ ഉം, ഇതിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. വാല്യൂ ഇതിന്റെ എന്താണ് റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ അവസാനത്തിന് മുമ്പായിട്ട്, ഏപ്രിൽ മാസം മുപ്പതിനൊക്കെ മുമ്പായിട്ട് തന്നെ, അതായത് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിവ്. നമ്മളതിനുമായിട്ട് ബന്ധപ്പെട്ട് L S S U S പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തു, അ- അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് ഈ മാസം അവസാനത്തോടു കൂടി ഈ മാസം അവസാനത്തോടു കൂടി L S S U S S പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. റിസൾട്ട് ചെക്ക് ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഭവന്റെ സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. പരീക്ഷാ ഭവന്റെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്, പരീക്ഷാ ഭവൻ dot Kerala dot G O V dot I N. Pareeksha Bhavan dot Kerala dot G O V dot I N എന്ന പരീക്ഷാ ഭവന്റെ വെബ്സൈറ്റിലാണ് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുക. L S S U S S പരീക്ഷാഫലം ഈ വർഷം ഏഹ്, ഈ വർഷത്തെ ഫലം ഏപ്രിൽ മാസം അവസാനത്തിന് മുമ്പായിട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന അറിയിപ്പ്. ഈ മാസം അവസാനത്തിനകം വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. അതിനർത്ഥം ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് L S S U S S പരീക്ഷാഫലം ഏഹ്, അ- അറിയാൻ സാധിക്കും. അപ്പോൾ L S S U S S പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഏഹ്, ആശംസകൾ നേരുന്നു. All the best, thank you.